കൊല്ലത്തു നിന്നോ പുനലൂരിൽ നിന്നോ ട്രെയിൻ കയറി ചെങ്കോട്ട വരെ ഒരു യാത്ര ഏത് സഞ്ചാരികളുടെയും മനം കുളിർപ്പിക്കും. പ്രകൃതി രമണീയമായ കാഴ്ചകളാണ് വഴിനീളെ കാത്തിരിക്കുന്നത്. എങ്ങും ഹരിതാഭമായ കാഴ്ചകൾ, പച്ചമേലാപ്പണിഞ്ഞ കാടുകളും പൂക്കളും, പതഞ്ഞൊഴുകുന്ന കാട്ടരുവികളും കല്ലടയാറും ചെറുവെള്ളച്ചാട്ടങ്ങളും കണ്ണറപ്പാലവുമൊക്കെ ഈ യാത്ര സഞ്ചാരിയെ കാത്തിരിക്കുന്നു. കഴിഞ്ഞ ദിവസം മുതൽ ഇലക്ട്രിക് ട്രെയിൻ സർവീസുകൾ ആയതോടെ യാത്ര കൂടുതൽ സുഖകരവും വേഗത്തിലുമായി. ഈ റൂട്ടിൽ ഞായറാഴ്ച ഇത്തരമൊരു യാത്ര ഒരുക്കിയത് 13 കണ്ണറപ്പാലം പ്രൊട്ടക്ഷൻ ആൻഡ് റെയിൽവേ പാസഞ്ചേഴ്സ് ഫോറവും ഫ്രണ്ട്സ് ഓഫ് കേരളയുമായിരുന്നു. 120 വർഷം പൂർത്തീകരിച്ച കൊല്ലം ചെങ്കോട്ട റെയിൽവേ പാതയിലൂടെ ഒരു പൈതൃക ഉല്ലാസയാത്ര എന്നതായിരുന്നു ലക്ഷ്യം. രാജഭരണകാലത്ത് തിരുവിതാംകൂറിലെ ആദ്യത്തെ റെയിൽവേ പാതയായ കൊല്ലം ചെങ്കോട്ട റോഡ് പണി പൂർത്തീകരിച്ച് തീവണ്ടി ഓടിത്തുടങ്ങിയിട്ട് 12 വർഷം കഴിഞ്ഞിട്ടും ജനങ്ങളുടെ ആവശ്യമനുസരിച്ചുള്ള തീവണ്ടികൾ ഈ പാതയിൽ കൂടി ഓടുന്നില്ല എന്ന പരാതി ഇവർക്കുണ്ട്. മുൻപ് കൊല്ലം മുതൽ ചെന്നൈ വരെ ഉണ്ടായിരുന്ന ട്രെയിനുകളോ ഗതാഗത സൗകര്യങ്ങളോ ഇപ്പോൾ വേണ്ടത്ര ഇല്ല. ചരക്ക് വണ്ടികളും കാണാനില്ല. സഹ്യാദ്രിയുടെ ഓരത്തുകൂടി പോകുന്ന ഈ റെയിൽവേ ലൈനിലൂടെയുള്ള യാത്ര സഞ്ചാരികൾക്ക് മനം കുളിർക്കെ കാഴ്ചകൾ കാണാൻ വിധത്തിൽ ഒരുക്കണമെന്ന് ഇവർ ആവശ്യപ്പെട്ടിരുന്നു. മികച്ച സൗകര്യങ്ങൾ ഒരുക്കിയാൽ ധാരാളം വിനോദസഞ്ചാരികളെ ഇവിടേക്ക് ആകർഷിക്കാനാകും. പുനലൂർ തൂക്കുപാലവും കണ്ണറപ്പാലവും പാലരുവി വെള്ളച്ചാട്ടവും തെന്മല ഡാമും പരിസരവും ശെന്തുരുണി വന്യമൃഗ സങ്കേത കേന്ദ്രങ്ങളിലുമൊക്കെ സഞ്ചാരികൾക്ക് നിരവധി വിസ്മയങ്ങൾ ഈ റൂട്ടിൽ ഒളിപ്പിച്ചു വെച്ചിട്ടുണ്ട്. തെങ്കാശിയിൽ എത്തുന്നവർക്ക് കുറ്റാലം വെള്ളച്ചാട്ടത്തിലേക്കും പോകാനാകും. ഇതിനായി യാത്രക്കാർക്ക് വേണ്ട സൗകര്യങ്ങളോടുകൂടി ട്രെയിനുകൾ ഓടിക്കുന്നതിന് കേന്ദ്ര സംസ്ഥാന സർക്കാരിന്റെ സത്വര ശ്രദ്ധ ഉണ്ടാകണമെന്നും യാത്രക്കാരുടെ സമയത്തിനനുസരിച്ച് വണ്ടികൾ ഓടിക്കണമെന്നും ഈ സംഘടനകൾ ആവശ്യപ്പെട്ടിരുന്നു.
നവീകരണത്തിന്റെ ഭാഗമായി നമ്മുടെ പുനലൂർ മേഖലയിലുള്ള
ഇതല്ല, ഇതല്ല.
പുനലൂർ മേഖലയിലുള്ള ട്രെയിനുകൾ അത് ഇലക്ട്രിക് ട്രെയിനുകളാക്കുകയും ഒരു നൂറ്റാണ്ട് പിന്നിടുന്ന ഈ നാടിന് ഒരു വലിയ മാറ്റം വരുത്തിക്കൊണ്ട് റെയിൽവേ രംഗത്ത് കാര്യമായ പുരോഗതി ഉണ്ടാകുകയും ചെയ്യുകയാണ്. ഇതിന്റെ പ്രയോജനം ജനങ്ങൾക്ക് നന്നായി ലഭിക്കുമെന്ന് പ്രതീക്ഷിക്കുകയാണ്. അതിന്റെ മാറ്റമാണ് കാണുന്നത്.
മുൻപ് തുറമുഖങ്ങളെ ബന്ധിപ്പിച്ചിരുന്ന ഗുഡ്സ് ട്രെയിൻ സർവീസുകളും ഈ റൂട്ടിൽ ഓടിക്കാവുന്നതാണ്. ഇന്നലെ ഉച്ചയ്ക്ക് ഗുരുവായൂർ മധുര എക്സ്പ്രസ് ഇലക്ട്രിക് ട്രെയിനിൽ കൊല്ലം മുതൽ തെന്മല വരെയായിരുന്നു 13 കണ്ണറപ്പാലം Protection and Railway Passengers Forum പ്രവർത്തകരുടെയും ഫ്രണ്ട്സ് ഓഫ് കേരളയുടെ പ്രവർത്തകരുടെയും യാത്ര.
കൊല്ലത്തുനിന്ന് ചെന്നൈ വരെയും പുതിയ ലൈൻ വന്നതുകൊണ്ട് ഇത്രയും ദീർഘദൂരം സന്തോഷിച്ച് യാത്ര ചെയ്യാൻ വളരെ സന്തോഷമുണ്ട്. തുടർന്ന് ഈ റൂട്ടിലൂടെ ഒരുപാട് ട്രെയിനുകൾ വരണമെന്നാണ് നമ്മുടെ ആഗ്രഹം. നല്ല ഇതായിരിക്കും, നല്ല റൂട്ടല്ലേ, നല്ല കാഴ്ച കാണാനുള്ള സ്ഥലങ്ങളാണ്. അതുകൊണ്ട് നമ്മളിവിടെ സന്തോഷമാണ്. Happy journey.
കൊല്ലത്ത് നടന്ന ഉദ്ഘാടന സമ്മേളനത്തിൽ എ എ ലത്തീഫ് മാമൂട് അധ്യക്ഷത വഹിച്ചു. എ ടി ഫിലിപ്പ് ഉദ്ഘാടനം ചെയ്തു. നസീർ കാക്കന്റയ്യം, എസ് ഷാജഹാൻ കേരളപുരം, നസീർ കാക്കന്റയ്യം, S Shah Jahan Keralapuram, Isabel Soumi Mattannur, M Abdul Latheef, P V Premavalli, Biju Punalur, Rasheed Erath, Edamon V Jayadevan, V Ashokan, star C Ratnakaran, L Gopinatha Pillai, Edamon Reji എന്നിവർ സംസാരിച്ചു. റിപ്പോർട്ടർ കണ്ണൻ തെന്മല.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. തൂക്കുപാലത്തിന്റെ നാട്ടിൽ സ്വർണ്ണ വിസ്മയം തീർത്തുകൊണ്ട് ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് ആഭരണങ്ങളുടെയും മഹനീയ ശേഖരം. പഴയ ആഭരണങ്ങൾ ഉയർന്ന വിലയിൽ വിൽക്കുവാനും ഉടൻ പേയ്മെന്റിനുമുള്ള സൗകര്യം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഓഫറുകളും ഡിസ്കൗണ്ടുകളും. എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനങ്ങൾ. ഷോറൂം എല്ലാ ഞായറാഴ്ചകളിലും തുറന്നു പ്രവർത്തിക്കുന്നതാണ്. Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. Phone 04752912916, 8129699916.